ഓൺലൈൻ തട്ടിപ്പിലൂടെ പതിനായിരങ്ങളും ലക്ഷങ്ങളും നഷ്ടപ്പെടുന്നത് മാറി ഇപ്പോൾ കോടികളായി മാറിയിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഇത്തരത്തിൽ ഓൺലൈൻ തട്ടിപ്പിന് ഇരയായവരുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചു. വിവിധ രീതികളിൽ തട്ടിപ്പ് സംഘങ്ങൾ ആളുകളെ കബളിപ്പിക്കാൻ ഓൺലൈനിൽ വലവിരിക്കുന്നുണ്ട്. ഇതിൽ പെട്ടുപോയവരിൽ ബാങ്ക് ഉദ്യോഗസ്ഥരും ഡോക്ടർമാരും എഞ്ചിനീയർമാരുമൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടെന്നതാണ് ഞെട്ടിക്കുന്ന സത്യം. കെ വൈ സി അപ്ഡേഷൻ എന്ന പേരിൽ നടക്കുന്ന തട്ടിപ്പുകളെക്കുറിച്ച് കേരള പോലീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കെ വൈ സി അപ്ഡേറ്റ് ചെയ്യേണ്ടതായും അല്ലാത്ത പക്ഷം അക്കൗണ്ടും അതിലുള്ള പണവും നഷ്ടപ്പെടുമെന്ന വ്യാജ സന്ദേശങ്ങൾ വഴി ഉപഭോക്താക്കളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് തട്ടിപ്പ് സംഘങ്ങൾ ആദ്യം ചെയ്യുന്നത്. വ്യാജ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് തട്ടിപ്പിന്റെ ആദ്യഘട്ടം ആരംഭിക്കുന്നത്. ആ വെബ്സൈറ്റിൽ വ്യക്തിഗത വിവരങ്ങളും ബാങ്ക് വിവരങ്ങളും നൽകി തുടർ നടപടികൾ പൂർത്തിയാക്കിയാൽ ഒരു ഒ ടി പി ലഭിക്കുന്നു. തട്ടിപ്പ് നടത്തിപ്പുകാർ ബാങ്ക് ഉദ്യോഗസ്ഥരായി നടിച്ച് ഫോൺ വിളിച്ചോ അല്ലെങ്കിൽ വെബ്സൈറ്റിൽ തന്നെയോ ആ ഒ ടി പി ആവശ്യപ്പെടുന്നു. അവർക്ക് ഒ ടി പി നൽകിയാൽ അക്കൗണ്ടിലുള്ള പണം നഷ്ടപ്പെടുന്നു. ഓൺലൈൻ ട്രേഡിംഗ് തട്ടിപ്പിലൂടെയാണ് കോടികൾ നഷ്ടമാകുന്നത്. ആയിരവും പതിനായിരവും ഇട്ട് തുടങ്ങുന്ന ട്രേഡിംഗ് ലക്ഷങ്ങളിലേക്കും കോടികളിലേക്കും മാറുകയാണ്. ജൂലൈയിൽ കോഴിക്കോട് സ്വദേശിക്ക് ഓൺലൈൻ ട്രേഡിംഗിലൂടെ നഷ്ടമായത് നാല് പോയിന്റ് എട്ട് കോടിയാണ്. മറ്റൊരാൾക്ക് ഒന്നേ പോയിന്റ് മൂന്ന് കോടിയും നഷ്ടമായി. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ്, ടെലിഗ്രാം തുടങ്ങിയ മാധ്യമങ്ങളിലൂടെയാണ് ട്രേഡിംഗ് തട്ടിപ്പ് നടക്കുന്നുണ്ടെന്നാണ് രജിസ്റ്റർ ചെയ്യപ്പെടുന്ന കേസുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. പണം നഷ്ടപ്പെട്ടാൽ തിരിച്ചു പിടിക്കുക എന്നത് ഏറെ ശ്രമകരമായ ഒരു കാര്യമാണ് എന്നതും പരാതി നൽകുന്നതിൽ നിന്ന് പലരെയും പിന്തിരിപ്പിക്കുന്നു. തട്ടിപ്പിലൂടെ കൈക്കലാക്കുന്ന പണം പല അക്കൗണ്ടുകളിലേക്കായി ആണ് മാറുന്നത്. നമ്മുടെ അനുമതി ഇല്ലാതെ ഓൺലൈൻ തട്ടിപ്പ് സാധിക്കില്ലെന്നാണ് സൈബർ സെൽ പറയുന്നത്. തട്ടിപ്പുകാർ ഇടുന്ന ചൂണ്ടയിൽ കൊത്താതിരിക്കുക എന്നതാണ് ഏറ്റവും ആദ്യത്തെ കാര്യം. ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ പ്ലേ സ്റ്റോറിൽ നിന്ന് മാത്രം ചെയ്യുക. വാട്സപ്പ് ഹാക്ക് ചെയ്യപ്പെട്ടാൽ മൊബൈൽ നമ്പർ ഉടൻ തന്നെ റിപ്പോർട്ട് ചെയ്ത് ബ്ലോക്ക് ചെയ്യണം. ഇനി വരാൻ പോകുന്നത് എ ഐ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തട്ടിപ്പുകളാണ്. പല രീതികളും ഇതിനകം പരീക്ഷിക്കപ്പെട്ട് കഴിഞ്ഞു. ഇത്തരം തട്ടിപ്പുകളെക്കുറിച്ച് ബോധ്യമുണ്ടാവുകയും ജാഗ്രത പുലർത്തുകയും വേണം.